ഒരിക്കൽ ഒരാൾ ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ പോയി. അവിടെ നിന്നും ഒരു കുപ്പിയിൽ കുറച്ച് മരുന്ന് നൽകിയിട്ട് ഒരു കുറിപ്പും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വെള്ളവും മരുന്നും ഈ അനുപാതത്തിൽ ചേർക്കുക. ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതായത് വെള്ളവും മരുന്നും എന്ന് പറയുന്നതിൽ നിന്ന് ആദ്യം വെള്ളത്തിൻ്റെ അളവും രണ്ടാമത് മരുന്നിൻ്റെ അളവുമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് താഴെ കട കാണിച്ചിരിക്കുന്ന പ്രോബ്ലം ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം ലഭിക്കും.
പ്രിയപ്പെട്ടവരെ, അതിൽ പറഞ്ഞിരിക്കുന്ന അനുപാതം എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്നതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന അനുപാതം. അപ്പോൾ ഈ അനുപാതം എത്രയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് ഇത് വെള്ളവും മരുന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം വെള്ളമേത് മരുന്നേത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ആ ക്വസ്റ്റ്യനിൽ തന്നെ വെള്ളം ആദ്യം പറഞ്ഞിട്ടുണ്ട്, മരുന്ന് രണ്ടാമത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് ആദ്യം പറഞ്ഞത് ആദ്യ ഭാഗത്തും രണ്ടാമത് പറഞ്ഞത് രണ്ടാമത്തെ ഭാഗത്തും ചേർക്കാം. അങ്ങനെ നമുക്ക് ആ അനുപാതം ഏതാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാം. ഒൻപത് അധികം ഒൻപത് ഗുണം ഒമ്പത് is to nine. അപ്പോൾ ഈ ഒമ്പത് അധികം ഒമ്പതെന്ന് കാണുമ്പം പലരും ആദ്യം ചെയ്തത് ഒമ്പത് ഒമ്പതും കൂടെ കൂട്ടിയിട്ട് ഒമ്പത് കൊണ്ട് ഗുണിച്ചു. അതായത് ഈ ഒമ്പത് ഒമ്പതും കൂടെ കൂട്ടിയിട്ട് ഒമ്പത് കൊണ്ട് ഗുണിച്ചാൽ അവിടെ നമുക്ക് ഒരു തെറ്റ് വരണ എന്തെന്ന് വെച്ചാൽ
നമ്മൾ ഒമ്പത് ഒമ്പതും കൂടെ കൂട്ടി കിട്ടുന്ന പതിനെട്ടിനെയാണ് ഒമ്പത് കൊണ്ട് ഗുണിക്കുന്നത്. അപ്പോൾ ആ തെറ്റാണ് നമുക്കവിടെ ലഭിക്കുന്നത്.
അതിൻ്റെ അനുപാതം ഒമ്പതാണ്. അപ്പോൾ ഒമ്പത് അധികം ഒമ്പത് കണ്ട ഉടനെ കൂട്ടരുത്, ഗുണിക്കുന്നതാണ് ആദ്യം ചെയ്യാൻ. അപ്പം ഒൻപത് അധികം ഒമ്പത്തി ഒൻപത് എൺപത്തി ഒന്ന് is to nine. ചില ആൾക്കാർ കണക്ക് നല്ലവണ്ണം അറിയാവുന്നവർ പറയും ഇതൊന്നിന് ഇത്ര നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നതെന്ന്. പക്ഷെ നമ്മളെ പൊതു പ്ലാറ്റ്ഫോം ആകുമ്പം അതിൽ പലരും മനസ്സിലാകാത്തവരുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർക്കും കൂടിയുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വളരെ സ്ലോയിൽ ക്ലാസ് പറഞ്ഞു തരുന്നത്. സമാധാനത്തോടെ പറഞ്ഞു തന്നാൽ തീരെ മനസ്സിലാവാതിരിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത് ഈ എൺപത്തി ഒന്ന് ഒമ്പതും കൂടെ നമുക്ക് കൂട്ടുമ്പം തൊണ്ണൂറ്.
എന്ന് കിട്ടും. Is to nine. അപ്പോൾ തൊണ്ണൂറ് ഭാഗം വെള്ളവും ഒൻപത് ഭാഗം മരുന്നും ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറും ഒൻപതിനെയും കൂടെ നമുക്ക് എത്ര ഭാഗമെന്ന് കണ്ടുപിടിക്കാൻ ഇതിൽ രണ്ടിലും പൊതുവായിട്ട് നമുക്ക് ഭാഗിച്ച് പോകാൻ പറ്റുന്ന ഒരു ഗുണിതം ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. പൊതുവായിട്ടുള്ള ഗുണിതം നമ്മൾ നോക്കുമ്പോൾ ഒമ്പതാണ്. അപ്പം ഈ തൊണ്ണൂറിൽ ഒമ്പത് പത്ത് പ്രാവശ്യം പോവും, ഒമ്പതിൽ ഒരു പ്രാവശ്യം. അപ്പം വെള്ളം പത്ത് ഭാഗവും മരുന്ന് ഒരു ഭാഗവും ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉള്ള ധാരാളം കാര്യങ്ങൾ വീണ്ടും ചെയ്യാം, അത് മനസ്സിലാക്കാം. അത് തീർച്ചയായിട്ടും ചില ആൾക്കാർക്ക് ഇത് കാണാൻ താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് കാണാതെ സ്കിപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ പലർക്കും എൻ്റെ രൂപവും പ്രായവും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിപ്പോൾ ഞാനെന്ത് ചെയ്യാം, എല്ലാവരും പ്രായമാവും. അപ്പോൾ പിന്നെ ചിലർക്ക് സഹിക്കാൻ വയ്യാതെ പറയുന്നുണ്ട് എനിക്ക് ഒന്നും അറിഞ്ഞൂടാന്ന്. ഞാനാ കാരണം ആദ്യമേ പറയുകയല്ലേ, എനിക്ക് വലുതായിട്ടൊന്നും അറിഞ്ഞൂടാ, പക്ഷെ എനിക്കറിയാവുന്ന കാര്യം പറയാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അറിയാം. പിന്നെ ഇതൊരു പൊതു പ്ലാറ്റ്ഫോമാണ്, ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമ്മുടെ മനസ്സിന് സംതൃപ്തി ഏതാണോ അത് നമുക്ക് ചെയ്യാമല്ലോ, അത് ആരുടെയെങ്കിലും ഔദാര്യം വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള പ്രായം ചെന്നവർക്ക് ഇതൊക്കെ ഒരു സന്തോഷം നൽകുമെങ്കിൽ പിന്നെ നമ്മളെന്തിനാ മറ്റുള്ളവരെ ഭയക്കുന്നത്? നമ്മൾ അങ്ങനെ ആരും ഭയക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതുപോലെയുള്ള നെഗറ്റീവ് കമൻസ് ഇടുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കൊരു ഉത്തേജന മരുന്ന് ലഭിച്ചതുപോലെ അവർ നമുക്ക് കൂടുതൽ പ്രചോദനം വരും. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ കഴിവിനെ ഈ ഒരു ഭംഗിയുള്ള ഒരു വലിയ ചെടിയെ നശിപ്പിക്കുന്ന ഒരു പുഴുവിനെ പോലെ നമ്മൾ നശിപ്പിക്കാതെ ഇരിക്കും. നമ്മുടെ കഴിവ് എന്താണോ, നമ്മുടെ അറിവ് എന്താണോ അത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അതിലൂടെ നമുക്കൊരുപാട് അറിവ് ലഭിക്കുകയാണ്. വെറുതെ നമ്മൾ ഒരിടത്ത് ചടഞ്ഞു കുത്തിയിരുന്നാൽ നമ്മുടെ ജീവിതവും നമ്മുടെ മനസ്സും നമ്മുടെ ഇതായിട്ടുള്ള ആ കഴിവുകളും അവിടെ അടിച്ചമർത്തപ്പെടുകയാണ്. അത് ആരെയും വാക്കുകൾ കേട്ടിട്ട് നശിപ്പിക്കാനുള്ളതല്ല. നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കഴിവുകളെല്ലാം നമുക്ക് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. അതിനൊരു നല്ല ഇടം കിട്ടി. ആ ഇടത്ത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അതിൽ ഭയക്കുന്നുമില്ല, ഭയക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ആൾക്കാർക്ക് വേണമെങ്കിലും നമുക്കിവിടെ അവരവർക്ക് എന്ത് പ്രദർശിപ്പിക്കാൻ പറ്റുമോ മാന്യമായ രീതിയിൽ അത് പ്രദർശിപ്പിക്കാം. അത് മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും. ചിലർ ഇഷ്ടപ്പെടുന്ന എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, ചിലർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടും, ചിലർ മറ്റേ ഭാവി ജീവിതങ്ങളെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് ഇഷ്ടപ്പെടും, ചിലപ്പോൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടും ചിലർ. അങ്ങനെ പലതരം ആൾക്കാരാണ്. അപ്പം പലരും പല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണോ പറയാൻ ആഗ്രഹമുള്ളത് അത് പറയുന്നത് നമുക്ക് സന്തോഷം കിട്ടുമെങ്കിൽ പിന്നെ നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ പേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് ഇത് ഫോളോ ചെയ്യാം. പിന്നെ കമൻസ് ഇടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കമൻസ് ഇടാം. ലൈക്ക് ചെയ്യുന്നവർക്കണമെന്നുള്ളവർക്ക് ലൈക്ക് ചെയ്യാം. പിന്നെ മനസ്സിൻ്റെ കടുപ്പം പോലെ നിങ്ങൾക്ക് എന്ത് വേണോ കമൻസ് എഴുതാം. ചീത്ത എഴുതി വെച്ചാൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, അത്രയേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ ചീത്ത വിളിക്കണേന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത്രയ്ക്കുള്ള സൗഹൃദം മതി. അപ്പോൾ മാന്യമായ രീതിയിൽ മാന്യമായ ഭാഷയിൽ എഴുതുന്ന കമൻസുകളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില കമൻസ് വരാറുണ്ട്. അപ്പം അതിനൊന്നും മറുപടി പറയാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമസ്കാരം.